നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മൾ മെത്തനോൾ വാർത്തകൾ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും അത് പറയുമ്പോൾ ചിലപ്പോൾ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടാകുന്നത് കാരണമാണ് ചില ഗ്യാപ്പ്, ഇടയ്ക്ക് ചില ഗ്യാപ്പ് വരുത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പീറ്റർ, അദ്ദേഹം നമ്മുടെ നാട്ടിലെ വേസ്റ്റിൻ്റെ ക്വാണ്ടിറ്റി, അദ്ദേഹം കുറേ നാളായി കേരളം വിട്ടിട്ട് പുറത്തായതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ വേസ്റ്റിൻ്റെ അളവ് എത്രത്തോളം ഉണ്ട് എന്നറിയുവാനുള്ളൊരു പഠനം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കുറച്ച് വിവരങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. അത് ബേസ് ചെയ്തുകൊണ്ട് കേരളത്തിൽ ഇത് എത്രത്തോളം സാധ്യതയുണ്ട്, എത്രത്തോളം ഉൽപ്പാദനം നടത്താൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പഠിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ഈ സമയത്തൊരു ഒരു വലിയ മാതൃക നമുക്ക് കിട്ടുന്നു അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിലെ ലൂസിയാന എന്ന് പറയുന്ന സ്റ്റേറ്റിൽ ഒരു ഹൂസ്റ്റൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു company, Port of Lake Charles. Again ഇതെല്ലാം പോർട്ട് ബേസ് ചെയ്തിട്ടാണ്, കാരണം നാളത്തെ ഇന്ധനമാണെന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പോർട്ട് ഓഫ് ലേക്ക് ചാൾസിൽ ഒരു വർഷം മൂന്ന് ദശാംശം ആറ് മില്യൺ ടൺ, മുപ്പത്തിയാറ് ലക്ഷം ടൺ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള നീക്കം തുടങ്ങി. എൻ്റെ കമ്പനി, എൻ്റെ construction will start by mid twenty four. ഈ ഈ വർഷം ഓഗസ്റ്റിലോ മറ്റോ ആയിട്ട് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കും. അപ്പോൾ എന്താണ് അവർ ചെയ്യാൻ പോകുന്നതെന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. The Lake Charles methanol second facility will produce low carbon intensity methanol. Louisiana Economic Development, അതാണ് ഏജൻസിയുടെ പേര്, Louisiana Economic Development news release said. Peak construction is expected to support more than two thousand three hundred jobs according to the state agency. അവിടുത്തെ ഗവർണറൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ. അവിടെ ഈ ലൂസിയാന ഇക്കണോമിക് ഡെവലപ്മെൻറ്റ്, നമ്മളെ ഇവിടുത്തെ സ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസി എന്നൊക്കെ പറയുന്ന പോലെ ബജറ്റിൽ പരാമർശിക്കപ്പെട്ട ഏജൻസി ഉണ്ടല്ലോ, സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് സോൺ, അതുപോലുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഏജൻസിയാണ് ലൂസിയാന ഇക്കണോമിക് ഡെവലപ്മെൻറ്റ്. അവർ ഈ ഈ പറയുന്ന തരത്തിൽ ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ് തൊഴിലുകൾ ഉണ്ടാകുന്ന തരത്തിൽ ഒരു മെത്തനോൾ പ്രോജക്റ്റാണ് ഇതിലൂടെ വിഭാവന ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തോടു കൂടി അതിൻ്റെ നിർമ്മാണം ആരംഭിക്കും. വാർഷിക ഉൽപ്പാദനം മുപ്പത്തിയാറ് ലക്ഷം ടണ്ണാണ്. ഗവർണർ ജെഫ് ലൗൺട്രി, അവിടെയൊക്കെ ഓരോ സ്റ്റേറ്റും ഓരോ ഗവർണറിൻ്റെ അധികാരത്തിലാണ്. Governor Jeff Landry said this expansion would bring billions of dollars, hundreds of permanent high paying new jobs and thousands thousands of construction jobs, providing a tremendous boost to the economy of the South West region. അമേരിക്കയുടെ ഏറ്റവും താഴെയാണ്, മെക്സിക്കോയുടെ അടുത്തുള്ള ഒരു റീജിയനാണ് സൗത്ത് വെസ്റ്റ് റീജിയൻ എന്ന് പറയുന്നത്. അവിടെയുള്ള ഒരു വലിയ സാമ്പത്തിക പുരോഗതിയിലോട്ട് ഈ പദ്ധതി നയിക്കും എന്നാണ് അവിടുത്തെ ഗവർണർ പറയുന്നത്.
The project will deliver substantial, tangible economic benefits to local communities while providing an environmentally beneficial blue methanol product to facilitate the transition to low carbon chemicals and fuels. വലിയൊരു സാമ്പത്തിക കുതിപ്പിനാണ്, സാമ്പത്തിക പുരോഗതിക്കാണ് ഈ പദ്ധതി ആ പ്രദേശത്ത് തുടക്കമിടുന്നത് എന്നാണ് അവരതിനെക്കുറിച്ച് വിഭാവന ചെയ്യുന്നത്. മാത്രമല്ല, ഈ ലോക്കൽ കമ്മ്യൂണിറ്റി, പ്രാദേശിക തലത്തിൽ ജനങ്ങളുടെ വലിയ പിന്തുണ ഇതിനകത്തുണ്ട്. Substantial tangible economic benefits to local communities while providing an environmentally beneficial blue methanol. എന്തുകൊണ്ടും ഇത് നമ്മൾ എത്രയും വേഗം ആരംഭിക്കേണ്ട ഒരു പദ്ധതിയാണ്. ലോക്കൽ സമൂഹത്തിന്, പ്രാദേശിക സമൂഹത്തിന് ബെനിഫിറ്റുണ്ട്, പ്രകൃതിക്ക് ബെനിഫിറ്റുണ്ട്. ആ അർത്ഥത്തിൽ ഒരു നിമിഷം പോലും കേരളം ഈ പദ്ധതിയെക്കുറിച്ച് വീണ്ടും വിചാരം നടത്തേണ്ടതാണ്. വെച്ച് താമസിപ്പിക്കുവാൻ പാടില്ല. എന്തുകൊണ്ട് വൈകുന്നു എന്ന് മനസ്സിലാവുന്നില്ല. ബജറ്റിൽ ഒരു പരാമർശവും ഉണ്ടാകാതെ പോയി. അതുകൊണ്ട് ഇനി തുടങ്ങിക്കൂടാന്നൊന്നുമില്ല. ഇനിയും തുടങ്ങാം, ഇനിയും പദ്ധതി അനൗൺസ് ചെയ്യാം, ഇനിയും പദ്ധതി തുടങ്ങാം. ലോകം ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. With the strong support of state and local officials and the local community, we believe that Lake Charles is a fantastic location for this project. അവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കണ്ടോ? Fantastic location for this project. And we look forward to working with all stakeholders to bring it to fruition. ഇത് എത്രയും പെട്ടെന്ന് സഫലമാക്കാൻ ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യും. ഇത് വളരെ ഫെൻറ്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് എന്നാണ് അമേരിക്ക പോലെ ഇത്രയും സാങ്കേതികമായി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം പോലും എക്സൈറ്റഡ് ആണ് ഇത്തരം ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ കഴിയുന്നതിൽ, അത് വിൽക്കാൻ കഴിയുന്നതിൽ, അത് ഫ്യൂവലാക്കി മാറ്റാൻ കഴിയുന്നതിൽ അവർ എക്സൈറ്റഡ് ആണ്. വാസ്തവത്തിൽ നമുക്കിതൊന്നും മനസ്സിലാവാഞ്ഞിട്ടാണ് നമ്മുടെ അധികാരികൾ ഇതിനെക്കുറിച്ച് ഒന്നും കമാന്നൊരക്ഷരം മിണ്ടാതിരിക്കുന്നത്. ഒരു കാര്യവും മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല. ആരോ ആരെയാണ് പ്രതിയാക്കേണ്ടത്? ലോകം ഈ വഴിക്ക് പോകുമ്പോൾ നമ്മൾ ഇരുപത് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ഇനി ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ. ലോകം ഓരോ കാര്യത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കി എല്ലാം കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആ ബസ്സിലോട്ട് ചാടിക്കയറാൻ ശ്രമിക്കുന്നത്. അപ്പോഴത്തേക്ക് ആ ബസ് മിസ്സായിട്ടും ഉണ്ടാവും. ഇവിടെ കേരളത്തിന് ഏറ്റവും അനുയോജ്യമായ കാസർഗോഡ് മുതൽ പാറശാല വരെ എല്ലാ ജനങ്ങൾക്കും പ്രയോജനമുണ്ടാകുന്ന ഒരു പദ്ധതി എന്തുകൊണ്ട് ഇപ്പോഴും ഈ തിരസ്കരണത്തിൻ്റെ പാതയിൽ തുടരുന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കുറഞ്ഞപക്ഷം ഒരു ശാസ്ത്രജ്ഞനെങ്കിലും, ഡോക്ടർ സെബാസ്റ്റ്യൻ പീറ്ററെങ്കിലും ഇക്കാര്യത്തിൽ ഒരു താല്പര്യമെടുത്തതിന് അതിനെ എത്ര തന്നെ അദ്ദേഹത്തെ അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് നൽകാൻ സെയിലിംഗ് കമന്ററി ശ്രമിച്ചുകൊണ്ടിരിക്കും.
മെത്തനോൾ എന്ന പുതിയ ഉൽപ്പന്നത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമെങ്കിൽ ഒരു പഴയ ഉൽപ്പന്നം നമ്മളെല്ലാവരും ഇപ്പോൾ മറന്നുപോയി. വലിയ ആഭ്യന്തര വിപണിയിലും വിദേശ വിപണിയിലും ഒക്കെ വലിയ ഡിമാൻഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്ന നീരയാണ് കഥാപാത്രം. ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ ആവേശമായി കേരളത്തിൽ പ്രൊഡ്യൂസർ കമ്പനികൾ തുടങ്ങുകയും നീര ഉൽപ്പാദിപ്പിക്കുകയും പല ബ്രാൻഡുകളിലായിട്ട് ഇവിടെ തന്നെ വിൽക്കാനും ഒക്കെ ശ്രമങ്ങളുണ്ടായി. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിലെ പദ്ധതികളൊന്നും വിജയിക്കാറില്ല, പാതി വഴിയിൽ മുടങ്ങും. എവിടെയാണ് രോഗം? തെങ്ങ് രോഗം പോലെ കാറ്റുവീഴ്ച പോലെ നീരയ്ക്കും കാറ്റുപിടിച്ചു. അങ്ങനെ അത് കൂമ്പടഞ്ഞുപോയി. ഇത് പറയാൻ കാരണം ഇപ്പോൾ സെയിലിംഗ് കമൻട്രിയുടെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിനകത്ത് ഒരു പോസ്റ്റ് വന്നു, തമിഴക നീര നുരയുന്നു അമേരിക്കയിൽ. നമ്മുടെ തൊട്ടടുത്ത് തമിഴക നീരയ്ക്ക് അമേരിക്കയിൽ പ്രിയമേറുന്നു. തിരുപ്പൂർ, കോയമ്പത്തൂരിനടുത്ത് തിരുപ്പൂരിലെ global coconut farmers producer company നിർമ്മിക്കുന്ന തെന്നീരയുടെ കൊച്ചിയിൽ നിന്നുള്ള ആദ്യ ലോഡ് ഇന്നലെ പുറപ്പെട്ടു. ഇതിനു മുമ്പ് തൂത്തുക്കുടി വഴിയാണ് അയച്ചത്. ഇപ്പോൾ അവർക്ക് സൗകര്യം കൊച്ചി ആയത് കാരണം അവർ കൊച്ചി വഴി രണ്ടാമത്തെ ലോഡ് കയറ്റിവിട്ടു. മാസം തോറും ഒരു കണ്ടെയ്നറെങ്കിലും കയറ്റിവിടാൻ പറ്റുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. വിദേശത്ത് എന്തുമാത്രം സാധ്യതയുള്ള ഒരു ഉൽപ്പന്നമാണ്. ഒരു റഫ് എസ്റ്റിമേറ്റ് കേരളത്തിൽ പതിനെട്ട് കോടിയോളം തെങ്ങുകളുണ്ടെന്നാണ്. പണ്ട് ദൂരദർശനിൽ പ്രോഗ്രാം ചെയ്തിരുന്ന കാലത്തേക്കുള്ള ഓർമ്മയാണ്. ഇപ്പോൾ ഒരുപാട് ധൃതവാട്ടം കാരണവും മറ്റുമൊക്കെ ഒരുപാട് തെങ്ങുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. മണ്ടരി തുടങ്ങിയ രോഗങ്ങൾ. ധൃതവാട്ടമല്ലല്ലോ, മണ്ടരി. എന്നാലും കേരളമാണ് ഈ രംഗത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിൽ മാത്രം ഇതൊന്നും പ്രായോഗികമാകുന്നില്ല. vizhinjam തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോഴെങ്കിലും ഡയറക്റ്റ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ചരക്കെത്തിക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ സർക്കാർ, coconut development board, coconut development corporation, ഏതൊക്കെ ഏജൻസികളുണ്ടോ, ഇനി പ്രൊഡ്യൂസർ കമ്പനികൾ എല്ലാവരും കൂടി ആലോചിച്ച് തിരുപ്പൂർ മാതൃകയിൽ നമുക്കും പൊടി തട്ടിയെടുക്കാം നീര ആഗോള വിപണിയിലെത്തിക്കാൻ. ഇങ്ങനെയുള്ളൊരു ചിന്തയിലൂടെ മാത്രമേ കേരളത്തിന് ഈ പറയുന്ന തുറമുഖം വരുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപയോഗം നമ്മുടെ കാർഷിക മേഖലയ്ക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. മെത്തനോൾ മാത്രം നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നാൽ കാര്യമില്ല. അതൊരു ഒരു വശത്ത് അത് അങ്ങനെ നടക്കണം. കാർഷിക ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്ന് കയറ്റിപ്പോയാൽ മാത്രമേ വലിയൊരു കുതിപ്പിന് കേരളത്തെ അത് സഹായിക്കുകയുള്ളൂ. ഇനിയൊരു കുഞ്ഞു റിപ്പോർട്ടാണ് നമ്മുടെ സ്ഥിരം കഥാപാത്രം എയിൻ മാസ്ക്. കൊറിയയിൽ നിന്നുള്ള യാത്ര ഇപ്പോൾ മലേഷ്യയിലെ തഞ്ചുങ് പലപ്പാസ് കടന്നു. ഇപ്പോൾ കൊളംബോയിലോട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് നോട്ടിക്കൽ മൈൽ ബാക്കിയുണ്ട്. കൊളംബോ കഥ ഇനി നമുക്ക് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതും വളരെ പ്രധാനമാണ്. Signing off, Elias John.